മോനെ ഒരു മിനിറ്റ്, ഒരു കാര്യം ചോദിക്കാനാ. പിന്നെ നിങ്ങൾക്ക് ഏത് വിഷയമാണ് തീരാനുള്ളത്? ഏത് വിഷയമാണ് തീരാനുള്ളത് കൂടുതൽ? ഏത് വിഷയമാണ് തീരാനുള്ളത്? എടാ
എന്താ എത്രയാണ്?
എടാ ഒരു കാര്യം ചോദിക്കട്ടെ, ഏത് വിഷയമാണ് കൂടുതൽ തീരാനുള്ളതിന് ഈ പരീക്ഷക്ക്? ഏത് വിഷയമാണ് കൂടുതൽ തീരാനുള്ളത് ഈ പരീക്ഷക്ക്? ഏത് വിഷയമാണ് തീരാനുള്ളത് നിങ്ങളുടെ ക്ലാസ്സിൽ?
ഞങ്ങളുടെ ക്ലാസ്സിൽ ഞങ്ങൾ എട്ടാണ്.
ആ 8-ൽ അതന്നെ
എട്ടിൽ ഏതൊക്കെ തീരാനുണ്ട്? SS ഉണ്ട്, ആർട്ട് എഡ്യൂക്കേഷൻ ഉണ്ട്.
ആർട്ട് SS ഉണ്ട് അല്ലേ?
ആ.
പിന്നെ പെട്ടെന്ന് പാഠഭാഗം തീർത്ത് പോണോലാരൊക്കെ ഏതൊക്കെ ടീച്ചേഴ്സാ? മാറിക്കൊടുക്ക് മാറിക്കൊടുക്ക് മാറിക്കൊടുക്ക്. പെട്ടെന്ന് പാഠഭാഗം തീർത്ത് പോണ, വേഗം തീർക്ക് മനസ്സിലാകാത്ത, വേഗം പെട്ടെന്ന് തീർക്കണോണ്ട് മനസ്സിലാകാത്ത ഏത് വിഷയമാണ്?
അങ്ങനെയൊന്നുമില്ല.
ആ പിന്നെ കൂടുതൽ ലീവുള്ളവരുണ്ടാവും അല്ലേ? കൂടുതൽ ലീവ് ആവണ മാഷന്മാരുണ്ടാവും അല്ലേ?
ഞങ്ങളത് അങ്ങനെ ലീവായില്ല.
ആ നിങ്ങളത് ലീവായിട്ടില്ല. ആ ഓക്കെ, പോയിക്കോളി പോയിക്കോളി പോയിക്കോളി. നിങ്ങളേത് ദർസിലാ മക്കളെ? വരി, ഏത് ദർസിലാ? പൂച്ചലമാടല്ലേ? ആ മോനെ ഒരു കാര്യം ചോദിക്കട്ടെ, വരി. പിന്നെ ഏത് ക്ലാസ്സിലാ?
എട്ടില്. എട്ടില്.
നിൻ്റെ യൂട്യൂബ് ചാനലാട്ടോ. പിന്നെ 8-ലല്ലേ? 8. പിന്നെ ഏത് വിഷയ ഡിവിഷനാ?
ഡിസിയാ.
എ. പിന്നെ അവിടെ ഏതാ ഒരു വിഷയം തീരാത്തുണ്ടല്ലോ, അതേതാ?
ഇനി ബേസിക് സയൻസ്.
ബേസിക് സയൻസ് ഉണ്ടല്ലേ? ബേസിക് സയൻസിൽ കെമിസ്ട്രിയോ ഫിസിക്സോ ബയോളജിയോ?
മൂന്ന് കഴിഞ്ഞിട്ടില്ല.
മൂന്നും കഴിഞ്ഞിട്ടില്ല. ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയും മൂന്നും. 8ാം ക്ലാസ് ഏതാണ്?
എ.
8 ഏഴിലും മൂന്നും കഴിഞ്ഞിട്ടില്ല. നിങ്ങൾക്കോ ഏതാ വിഷയം തീരാനുള്ളത്?
ഞങ്ങൾ എട്ടന്നെ.
8-ൽ മലയാള സെക്കൻഡ് തീർന്നിട്ടില്ല. പിന്നെ ഈ പരീക്ഷയ്ക്ക് തീർന്നിട്ടില്ല അല്ലേ? ഈ പോർഷൻ പരീക്ഷകൾ തീർന്നിട്ടില്ല. പിന്നെ അതൊക്കെടാ.
വേറെ ഇല്ലല്ലോ പരീക്ഷ.
ആ പിന്നെ കൂടുതലായി പിന്നെ കൂടുതലായി ലീവാകുന്ന ടീച്ചേഴ്സാരൊക്കെ? ഏത് വിഷയത്തിൻ്റെ ടീച്ചേഴ്സാണ് കൂടുതൽ ലീവാകുന്നുണ്ട്?
ലീവായതോ?
ആ പിന്നെ നിങ്ങളൊക്കെ എവിടെയൊക്കെയാണ് സ്ഥലം? അടുത്ത വെന്നിയൂരല്ലേ? എൻ്റെ പേര് ചെല്ലപ്പറമ്പൻ, ചെല്ലപ്പറമ്പൻ നോക്കട്ടെ, Chellaparamban media എന്നാ ചാനലിൻ്റെ പേര് കേട്ടോ. Chellaparamban media കേട്ടോ. പിന്നെ നിങ്ങളെ പ്രചരിപ്പിക്കേണ്ടി കേട്ടോ. നിങ്ങളൊക്കെ ഒന്ന് വരും സാവധിയിൽ. ഇന്ന് എന്താ പേര് ചാനലിൻ്റെ?
Chellaparamban media.
Chellaparamban Media. അപ്പോൾ ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയാണ് ഇപ്പോൾ തീരാത്തല്ലേ? 8 7-ല്ലേ?
ആ.
English medium Malayalam medium?
English medium.
English മീഡിയത്തിലല്ലേ? അപ്പോൾ നല്ല പഠിക്കുന്ന കുട്ടികളാണല്ലോ. ഇംഗ്ലീഷ് മീഡിയത്തിൽ തീർന്നില്ലേ? പിന്നെ ഏതാ ബേസിക് സയൻസ് കഴിഞ്ഞാൽ പിന്നെ ഏതാ? ഞാൻ ബേസിക് സയൻസ് കഴിഞ്ഞാൽ പിന്നെ ഏതാ? മാറി കൊടുക്ക്, മാറി കൊടുക്ക്. ബേസിക് സയൻസ് കഴിഞ്ഞാൽ പിന്നെ ഏതാ തീരാനുള്ളത്?
കഴിഞ്ഞാൽ വേറെ ഒന്നും തീരല്ലേ.
ആ, 3 മലയാള സെക്കൻഡ്. മാറിക്കൊടുക്കടാ, ഇങ്ങോട്ട് മാറിക്ക്. പിന്നെ കൂടുതൽ തീരാൻ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ മലയാള സെക്കൻഡ്. പിന്നെ ഏതാ?
പിന്നെ കലാകായികം.
ആ ആ അത് പിന്നെ കലാകായികം. ആ, കലാകായികമാണെങ്കിലും തീർക്കേണ്ടതന്നെയാണ്. ആ, പിന്നെ അപ്പം അങ്ങനെയാണല്ലേ. പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് പോഷൻ പെട്ടെന്ന് തീർത്ത് മനസ്സിലാകാത്ത ക്ലാസ് ഏത് വിഷയമാണ്? നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകാത്ത ക്ലാസ് ഏത് വിഷയമാണ്?
അത് ബയോളജി.
ബയോളജി. ഏതാ ക്ലാസ് നിങ്ങൾ?
8.
8 A. 8 എയിൽ ബയോളജി എന്താ പെട്ടെന്ന് വേഗം അടിച്ചു വിട്ട് പോഷൻ തീർക്കണോണ്ടായിക്കാരല്ലേ? പാഠഭാഗം പെട്ടെന്ന് തീർക്കണോണ്ടായിക്കാരം മനസ്സിലാകാത്തല്ലേ? ലീവ് ഉണ്ടാവും കുറേ ടീച്ചേഴ്സില്ലേ? ലീവ് ആണോണ്ട് അവർ വേഗം തീർക്കണതല്ലേ? ആ, കൂടുതൽ ലീവ് ആകണമല്ലോ. ആരൊക്കെയാണ്?
അങ്ങനെ
ഏത് വിഷയത്തിൻ്റെ ഏത് സാറാണ് കൂടുതൽ ലീവാകൽ സാധാരണ?
അങ്ങനെ ലീവാവലൊന്നും
ആ ആ പിന്നെ നിങ്ങളെ ക്ലാസ്സിൽ അങ്ങനെ ഉള്ളവർ ലീവാലില്ല അല്ലേ?
അധികം.
ആ, പിന്നെന്തൊക്കെ വർത്താനം? എന്നാ നാട്ടിൽ പോലെ?
നാട്ടിൽ റബീഉൽ.
നിങ്ങൾ പിന്നെ ഇവിടെ പൂച്ചോലമാടല്ലേ എല്ലാവരും?
ആ.
അവിടെ എത്ര കുട്ടികളുണ്ടാകാം ദർസിൽ?
അവിടെ 22.
22 കുട്ടികൾ അല്ലേ? ആ, അപ്പം നല്ല ഉഷാറായിട്ട് പഠിക്കണം. 10ാം ക്ലാസ്സിലെത്തുമ്പോൾ ഫുൾ A+ വേണ്ട, നമുക്ക് രണ്ടും വേണം അല്ലേ? ഭൗതിക പഠനത്തിലും ഉഷാറാകണം, ദർസിലും അല്ലേ, മതപഠനത്തിലും ഉഷാറാണ് അല്ലേ? അപ്പോൾ രണ്ടും വേണം അല്ലേ? അപ്പം ഇപ്പം തന്നെ നല്ല, ഇപ്പം 8ാം ക്ലാസ്സിലല്ലേ, അപ്പം നന്നായി പഠിക്കണം. ഇംഗ്ലീഷ് മീഡിയം അല്ലേ?
ആ.
അപ്പം നന്നായി പഠിച്ചിട്ട് 10ലെത്തുമ്പോൾ ഫുൾ A+ വാങ്ങാൻ നന്നായി പരിശ്രമിച്ച് ശ്രമിക്കണം കേട്ടോ.
ആ.
നിങ്ങൾ ഒരാളെ ഫോൺ നമ്പർ ഒന്ന് തരൂ, ഒരാളെ ബന്ധപ്പെടാൻ ഒരാളെ ഫോൺ നമ്പർ ഇതിലെഴുതിയാൽ മതി. ഒരാളെ ഫോൺ നമ്പർ ഒന്ന് എഴുതൂ. ഒരാൾ ആരെങ്കിലും ദർസിലെ ഫോൺ നമ്പർ എഴുതിയാലും മതി. നിങ്ങളെന്താ ആ പരീത്ത മതി.
ദർസിലറിയില്ല, പെരേത്തറിയാം.
ഒരാളെ കിട്ടിയാൽ എല്ലാവരും കിട്ടുമല്ലോ അല്ലേ?
ആ.
ഒരാളെ കിട്ടിയാൽ എല്ലാവരും കിട്ടുമ്പോൾ എന്നാ പേനതാ.
എഴുതാം.
ഒരാളെ കിട്ടിയാൽ എല്ലാവരും കിട്ടൂലേ?
70.
ഒരാളെ ബന്ധപ്പെട്ട എല്ലാവരും ബന്ധപ്പെട്ടൂടെ?
ആ.
ആ ആ ആ
70 34 85 31 91.
ആ, thank you. പേര് ഏത്? കുട്ടീൻ്റെ പേര് ഏത്? ആ.
മീഡിയന്റെ പേര്?
ചെള്ള, ആ, എഴുതിക്കോളി, Chellaparamban media. ഇന്ന് വരും കേട്ടോ, ഇൻഷാ അള്ളാ. ഇന്ന് രാത്രി അപ്ലോഡ് ചെയ്യും കേട്ടോ. Chellaparamban media എന്ന് എഴുതിക്കോളൂ. ഇവന്നൊരു കള്ളാസ് എഴുതിക്കോളി വേണമെങ്കിൽ. ഇതാ, ആ, അതിൽ എഴുതിക്കോ. ഓക്കെ, എഴുതിയോ? Chellaparamban media എന്ന് എഴുതിയോ?
ആ.
Chellaparamban media, B ആട്ടോ, ബി ചെള്ള. ഇവിടെ ഒക്കെ ആ ചെല്ല, double L, double L, double L.
ഇവിടെ.
ആ, ചെള്ള എന്നുള്ളിടത്ത് ഡബിൾ എൽ. ആ, ഓക്കെ, എന്നാൽ കാണാം കേട്ടോ. എന്നാ ശരി കേട്ടോ, കാണാം.
ആ, ശരി.
അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം.